ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു പഴയൊരു ബെഡ്ഷീറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ പഴയ ബെഡ്ഷീറ്റൊക്കെ. അപ്പോൾ എൻ്റെ ഒരു ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം നാൾ ഞാൻ യൂസ് ചെയ്തതാണ്. ഇത് പെട്ടെന്നൊന്നും കീറിപ്പോകാത്തൊരു ടൈപ്പ് തുണിയാണ്. പിന്നെ അതിൻ്റെ കളറും പോയിട്ടില്ല. ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പഴയ ബെഡ്ഷീറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള പഴയ നൈറ്റി ആയാലും മതി. അപ്പോൾ ഞാൻ ഇവിടെ ഈ ബെഡ്ഷീറ്റിനെ ഇവിടെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ഈ ബെഡ്ഷീറ്റിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴത്തേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഞാനൊരു 21 ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മടക്കിയിട്ടേക്കുന്ന വശത്ത് നിന്ന് വീതി എന്ന് പറയുന്നത് ഒരു 27 ഇഞ്ചാണ്. നമുക്ക് 27 ഇഞ്ച് വീതിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വീതി എന്ന് പറയുന്നത് 27 + 27 54 ഇഞ്ച് വീതിയാണുള്ളത് മൊത്തം തുണിയുടെ വീതി എന്ന് പറയുന്നത്. ഇതിൻ്റെ താഴത്തേക്കുള്ള നീളം എന്ന് പറയുന്നത് 21 ഇഞ്ചാണ്. ഇതിപ്പോൾ നമുക്കൊരു റെക്റ്റാങ്കിൾ പോലത്തെ ഒരു ഷേപ്പിലുള്ളൊരു തുണിയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളിപ്പോൾ നൈറ്റിയാണ് എടുക്കുന്നതെങ്കിൽ അത് ജോയിൻ്റ് വരും. ജോയിൻ്റ് ആയിട്ട് നമുക്ക് ടോട്ടൽ ലെങ്ത്ത് 60 ഇഞ്ച് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 54 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മുടെ ബാക്കിയുള്ള ബെഡ്ഷീറ്റിൻ്റെ പീസില്ലേ, അതിനകത്തുനിന്ന് ഞാനിവിടെ മടക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. ബെഡ്ഷീറ്റ് രണ്ടായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തേക്ക് ഞാൻ 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിടെ മടക്ക് വശത്ത് നിന്ന് അങ്ങോട്ടേക്ക് ഒരു 21 ഇഞ്ച്, നമ്മൾ ആദ്യം ഒരു 21 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അതനുസരിച്ച് നമുക്കൊരു 21 ഇഞ്ച് വീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. 8 ഇഞ്ച് ഇറക്കവും 21 ഇഞ്ച് വീതിയും. ഇപ്പം ഞാൻ ഇതൊന്ന് 2 പീസാക്കി കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇപ്പം നമുക്കിവിടെ 2 പീസ് കിട്ടിയിട്ടുണ്ട്, 8 ഇഞ്ച് വീതിയും 21 ഇഞ്ച് നീളത്തിലും. ഇനി നമുക്ക് ഈ 21-നെ 3ആക്കി ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് 7 ഇഞ്ചിൽ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. താഴത്തും മുകളിലും 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ 2 പീസിൽ 7 ഇഞ്ച് വീതം അടയാളപ്പെടുത്തി കൊടുക്കാം. അടുക്കളയിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു സ്ട്രൈറ്റ് പീസാണ്. കുറച്ചധികം നീളത്തിലുള്ള തുണി വേണം. ഒരു 1.5 ഇഞ്ച് വീതിയിലുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് നമുക്ക് എടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഏത് തുണി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ ആദ്യം കട്ട് ചെയ്തിരിക്കുന്ന ചെറിയ പീസില്ലേ, 8 ഇഞ്ച് വീതിയും 21 ഇഞ്ച് നീളത്തിലും ആയിട്ട് നമ്മൾ മൂന്നാക്കി അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിൽ വെച്ച് നമ്മൾ സ്ട്രെയിറ്റ് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം അടയാളപ്പെടുത്തിയിരിക്കുന്ന അവിടെ വെച്ച് ഒന്ന് തയ്ച്ചെടുക്കുകയാണ് ഞാൻ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പൈപ്പിംഗ് പോലെ ദാ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് തയ്ച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡിലും 7 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കുന്നത് വെച്ച് നമുക്ക് ഇതുപോലെ പൈപ്പിംഗ് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. തുണി രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇങ്ങനെ വെച്ച് തയ്ച്ചെടുക്കാം. വീണ്ടും നമുക്ക് അതുപോലെ മടക്കി വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് മൂന്നൊരു ബോക്സ് പോലെ കിട്ടിയിട്ടുണ്ട്. 3 ബോക്സ് പോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത തുണിയിൽ നമ്മൾ ഇതുപോലെ ഈ പൈപ്പിംഗ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് തുണിയിലും ഈ ഒരു പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തുണിയുടെ ചീത്ത വശത്ത് വെച്ച് നമ്മൾ ആദ്യം 1.5 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തിരിക്കുന്ന സ്ട്രെയിറ്റ് പീസില്ലേ, അതൊന്ന് ചീത്ത വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്കൊരു പൈപ്പിംഗ് പോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നല്ല വശത്തേക്ക് തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് തയ്ച്ചെടുക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാ ഇപ്പോൾ നമ്മുടെ ആ പൈപ്പിംഗ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ നീളമുള്ള തുണി എടുക്കുക. ആ ഒരു തുണിയുടെ നല്ല വശത്ത് വെച്ച് നമുക്ക് ബോക്സ് പോലെ തയ്ച്ചിരിക്കുന്നത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. 21 ഇഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക തുണിയുടെ അരികു വശത്ത്. ഈ രണ്ട് തുണികളും കൂടി എല്ലാ സൈഡും കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ ഈ പോക്കറ്റ് പോലെ തയ്ച്ചത് ഇവിടെയും ഈ ഒരു വശത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല കെട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമുക്കൊരു ബോക്സ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പൈപ്പിംഗ് ചെയ്ത് കൊടുത്തില്ലേ, അതിൻ്റെ ആ ഒരു സൈഡിൽ വെച്ചിട്ടും രണ്ട് തുണിയും കൂടി ജോയിൻ ചെയ്ത് തയ്ച്ചെടുക്കാം.
ദാ ഇപ്പോൾ നമുക്കിതൊരു പോക്കറ്റ് പോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമുക്ക് ഈ പോക്കറ്റുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ രണ്ട് സൈഡിലും ഈ പോക്കറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ഞാൻ ഇപ്പോൾ എന്താ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതെന്ന്. ഇനി അടുത്തതായിട്ട് ഇനി ഇതിൻ്റെ അരികുവശമൊക്കെ നമുക്കൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുക്കണം. ഈ തുണിയുടെ ചീത്ത വശത്ത് വെച്ചിട്ട് ഈ സ്ട്രെയിറ്റ് പീസ് ഒന്ന് അടിച്ചു കൊടുക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നല്ല വശത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ എല്ലാ സൈഡും തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സൈഡിലും ഒരു സ്ട്രെയിറ്റ് പീസ് വെച്ചിട്ട് പൈപ്പിംഗ് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം സെയിം കളർ തുണി ആയതുകൊണ്ടാണ് നമുക്ക് അത് മനസ്സിലാവാത്തത്. ഇപ്പോൾ ഇതെന്താ ഞാൻ സ്റ്റിച്ച് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ളൊരു കവറാണ് ഞാനിവിടെ തയ്ച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഫ്രിഡ്ജിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇതുപോലെ പോക്കറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഈ പോക്കറ്റിലൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാം. നമ്മുടെ കത്രിക്കയോ അല്ലെങ്കിൽ ചില്ലറ പൈസയൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് വരുമ്പോൾ ചില്ലറ പൈസയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഒരു പോക്കറ്റിൽ ഇട്ട് വയ്ക്കാം. നമ്മുടെ കത്രികയോ കറണ്ട് ബില്ലോ അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഒരു പോക്കറ്റിൽ ഇട്ട് വയ്ക്കാൻ യൂസ്ഫുൾ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പഴയ ഒരു ബെഡ്ഷീറ്റ് വെച്ചാണ് ഞാൻ ഈ ഒരു ഫ്രിഡ്ജിന്റെ കവറ് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ പുറത്തുനിന്നൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലൊരു പൈസയാകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ. Thank you.